തൃത്താല ചാത്തന്നൂർ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധം. ക്വാറിക്കെതിരെയുള്ള ഹൈക്കോടതി കേസിലെ സർക്കാർ ഇടപെടൽ വേഗത്തിലാക്കി ജനങ്ങൾക്ക് നീതി നൽകണമെന്നാവശ്യപ്പെട്ട് നടന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് പുറകെയാണ് ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിനെ സംരക്ഷിക്കുക, കുട്ടികളുടെ ജീവന് സംരക്ഷണം നൽകുക, വാട്ടർ ടാങ്ക് സംരക്ഷിക്കുക, ഞങ്ങളുടെ സ്കൂളിനെ സംരക്ഷിക്കുക, കുട്ടികളുടെ ജീവനെ
ജനസമൂഹത്തിനും ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ നിലനിർത്താനും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും നാടിനെയും സംരക്ഷിക്കാനും വേണ്ടി ഭരണകൂടത്തിന്റെ അടിയന്തര ഇടപെടലിനായി ശ്രദ്ധ ക്ഷണിക്കാൻ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കും മുന്നണി നേതൃത്വങ്ങൾക്കും 140 എംഎൽഎമാർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും ഓഗസ്റ്റ് 15-നുള്ളിൽ കത്തുകൾ നൽകുമെന്ന് പ്രതികരണ വേദി പ്രതിനിധികൾ പറഞ്ഞു.
ചാത്തന്നൂർ ഓറിയന്റൽ റോക്ക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോറി കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് ജനകീയ സമരസമിതി രൂപീകരിച്ച് ചാത്തന്നൂരിൽ കഴിഞ്ഞ 3 വർഷവും സമരവും അതിനോടൊപ്പം തന്നെ നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം 2024 ഒക്ടോബർ 19-ന് ജില്ലാ കളക്ടർ ആത്യന്തികമായി എല്ലാ സർക്കാർ അനുമതികളും റദ്ദാക്കിയിട്ട് കോറി എന്നേക്കുമായി അടച്ചുപൂട്ടിയതാണ്. അതിനെതിരെ കോറിക്കാർ ഹൈക്കോടതിയെ സമീപിച്ച് ഒരു 9 ദിവസത്തെ സ്റ്റേ വാങ്ങി കഴിഞ്ഞ വർഷം. ആ 9 ദിവസത്തെ സ്റ്റേ ഇത്രയും കാലമായിട്ട് നീക്കി നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമായ നീതി നടപ്പാക്കി തരാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്.
ഹൈക്കോടതിയിൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമാക്കിയ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തുകൾ അയക്കുന്നത്. കേരള ഭൂപരിഷ്കരണ നിയമം 1963 സെക്ഷൻ 81 ലംഘിച്ചതിനെ തുടർന്ന് ചാത്തന്നൂരിലെ കരിങ്കൽ ക്വാറിക്കെതിരെ ജില്ലാ കലക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. അതിനെതിരായി ക്വാറിക്കാർ ഹൈക്കോടതിയെ സമീപിച്ച് നേടിയ താൽക്കാലിക സ്റ്റേ നീക്കാനുള്ള കേസ് നടപടികൾ ഹൈക്കോടതിയിൽ നടന്നുവരികയാണ്. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.